ആധ്യാത്മികത ജീവിതത്തിൻ്റെ ഏറ്റവും തുടക്ക കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ട, അല്ലെങ്കിൽ ആ അനുഭവത്തിലൂടെ നമ്മൾ പോകേണ്ട ഒന്നാണ്. പലരും ജീവിതത്തിൻ്റെ അന്തിമഘട്ടത്തിൽ മരണമെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമുള്ളതുകൊണ്ട് ആ ഭയത്തെ ഒന്ന് മറികടക്കാൻ വേണ്ടി എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു. ചിലവർ ചില സപ്താഹത്തിന് പോകുന്നു, ചിലവർ ചില നാമം ജപിച്ചിരിക്കുന്നു. ഇതൊക്കെ നല്ലതാണ്, തെറ്റൊന്നുമില്ല. എന്നാൽ പലരും അന്തിമഘട്ടത്തിലാണ് spirituality എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. തുടക്ക കാലഘട്ടത്തിൽ ഇറങ്ങുകയാണെങ്കിലോ, എന്നോട് പലരും പറയും, അങ്ങേ ഞാൻ ഇതിലിറങ്ങുമ്പോൾ എൻ്റെ വീട്ടുകാരെന്നോട് പ്രശ്നമോ, എൻ്റെ ഭർത്താവ് പ്രശ്നമോ, അമ്മ പ്രശ്നമോ, അച്ഛൻ പ്രശ്നമോ, എല്ലാവരും അങ്ങോട്ട് ഒരു കയ്യേ ഇരിക്കുന്നുള്ളൂ, ഇങ്ങോട്ട് മൂന്ന് കയ്യേ ഇരിക്കുന്നത്. അവനവൻ്റെ ആവശ്യമാണെന്നുള്ളതിൻ്റെ ഒരു തീവ്രത ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമേ ഉള്ളതല്ല. എന്നോടും ചോദിക്കും, ഓ നിങ്ങളുടെ മുടി വളരുന്നു, നിങ്ങളുടെ താടി വളരുന്നു, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? എൻ്റെ സമൂഹത്തിലുള്ളവരും എൻ്റെ കൂട്ടുകാരും ഒക്കെ എന്നോടും ചോദിക്കാറുണ്ട്. നമ്മളവരെ കൊച്ചാക്കി കാണുകയല്ല. എന്നാൽ കുരച്ചുകൊണ്ടിരിക്കുന്ന പട്ടിയോട് നമ്മളെപ്പോഴും മറുപടി പറയുമോ? ഇല്ല, കഥയില്ല എന്നറിയാം. അതേപോലെ തന്നെ നമ്മുടെ തീവ്രതയാണല്ല. ഇനിയൊരു spirituality തുടക്കകാലം തൊട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാവേണ്ടത് എന്തുകൊണ്ടാണ്? spirituality എന്ന് വെച്ചാൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തനമാണ്. ചിലവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ദൈവം എത്ര മഹത്തേറിയ വ്യക്തിയാണ്, അദ്ദേഹം എല്ലാം ചെയ്തു, എന്നാൽ ഇതിൻ്റെ ജനനവും മരണവും മരിച്ചതിന് ശേഷം എവിടെ പോകുന്നെന്നും എന്തിന് ഞാനിവിടെ ജനിച്ചതെന്നും എനിക്ക് ഈ കർമ്മബന്ധനങ്ങളെല്ലാം എങ്ങനെ കിട്ടിയെന്നും അദ്ദേഹം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ശബരിമലയിൽ പോകുമ്പോൾ ഉണ്ടല്ലോ തത്വമസി ഞാനും നീയുമാന്നുള്ളത്. ചിലപ്പം എൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ എല്ലാം. അപ്പം ചിലർ വിചാരിക്കും ഈശ്വരനും ഞാനും ഒന്നാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഈശ്വര പ്രവൃത്തിയാണ്, അങ്ങനെയും പറഞ്ഞ് കുറേ വിഡ്ഢികൾ നടക്കുന്നുണ്ട്. നമുക്കൊരു ഗുരുവിനെ കിട്ടിയാൽ, ഗുരുവും ഒരു സാധാ വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്. ഗുരുവും കുറേ കാലം കണ്ടെത്തി കുറേ തപസ്സിൻ്റെ ശക്തിയുണ്ട്, ചില കാര്യങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ട്. അത് വാക്കിലൂടെ ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അത് ഉള്ളിലേക്ക് തിരിക്കാനുള്ളൊരു മാർഗമുണ്ട്, ധ്യാനമെന്ന് പറയുന്ന.
സ്വയമേ ഉണ്ടാവുന്ന പരിവർത്തനം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിനെ എന്താണെന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് പരിവർത്തനത്തോടുകൂടി തന്നെ പോകണം. ഈ ഇടയ്ക്ക് ഒരാൾ എന്നോട് പറഞ്ഞു, അങ്ങേ നാച്ചുറലല്ലേ എല്ലാ കാര്യം, കണ്ടില്ലേ നായ്ക്കളാണെങ്കിൽ ഒരു ലൈംഗിക ക്രിയയ്ക്ക് ഏർപ്പെട്ടിട്ട് വീണ്ടും ഒരു ലൈംഗിക ക്രിയയ്ക്ക് പോകുന്നു, അവർക്കൊന്നും അങ്ങനൊരു ബന്ധനമില്ല. മനുഷ്യനും ഇതേപോലെ ആയിക്കൂടെ? എന്തിനാണൊരു കുടുംബം, എന്തിനാണൊരു ഇത് ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങി അല്ലെങ്കിൽ ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്? പലരുമായി ലൈംഗികത ചെയ്ത് പൊക്കൂടെ? ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹത്തേറിയൊരു വ്യക്തി തന്നെയാണ്. നിങ്ങൾക്ക് ആ ഇമോഷൻ ഇല്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം? നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ മനുഷ്യനത് സാധ്യമാവില്ല. മനുഷ്യൻ അവിടെ കുറേ കഴിയുമ്പം നിന്നുപോകും. അവനൊന്നും ചെയ്യാൻ പറ്റാതെ മലയാള ഭാഷയിൽ നമ്മളൊരു പാഴ് വസ്തുവായി തീർന്നു. അവന് അവനെ ചിന്തിക്കാനുള്ള ഈ ബുദ്ധി നഷ്ടപ്പെടും. അങ്ങനൊന്നും മനുഷ്യ ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മുന്നേറി പോകാൻ കഴിയില്ല. നമുക്ക് എല്ലാ ജന്തുജാലങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഭാവനാത്മകമായൊരു മനസ്സുണ്ട്. എന്നാൽ ആ മനസ്സ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവുമാണ്. ബുദ്ധി ശൂന്യമായിരിക്കുമ്പോൾ ബുദ്ധിയുടെ ജീവൻ്റെ രസവുമായി ചേരുമ്പോഴേ ഇത് ജീവിതമാകുന്നുള്ളൂ. സമൂഹത്തിൽ നിന്ന് നമുക്ക് ഫുൾഫിൽമെൻ്റ് ഉണ്ടാക്കാമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിഡ്ഢിത്തരമാണ്. സമൂഹം തന്നെ ഒരു വിഡ്ഢികളുടെ കൂമ്പാരമാണ്. ഏതൊരു മഹാത്മാവോ ഏതൊരു രാഷ്ട്രീയ നേതാവോ ഇതിനോടൊന്നും ഞാൻ ഇതൊന്നുമല്ല. ഇതെല്ലാം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന കുറേ കുറേ ക്രിമിനൽസ് കൂടി ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. അവരുടെ വിഡ്ഢിത്തരത്തെ നമ്മൾ എല്ലാവർക്കും ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി പറയുന്നത് കേൾക്കാനോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് കേൾക്കാനോ, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഉയർന്ന വ്യക്തികൾ പറഞ്ഞിട്ടുള്ള നമുക്കൊന്നിനെയും നമ്മുടെ ഇൻ്റലക്റ്റ് കൊണ്ട് കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു അവരുടെ ഒരു ആശയത്തെ നമ്മൾ മുറുകെ പിടിക്കുന്നു. അതിലെ ശരിയോ അതിൻ്റെ ഒന്നും നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷെ നമ്മളതിൻ്റെ ആവേശമാണ് നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങളോടുണ്ടാവുന്ന ഒരാസക്തി. എപ്പോഴും ഒരു ട്രൂ സ്പിരിച്വൽ ലീഡർ സമൂഹത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയായിരിക്കും. അദ്ദേഹം വളരെ ആൾക്കാരെ പരിവർത്തനപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയും പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു രീതിയുമല്ല. ഒരു സ്വർഗത്തിലോ ഒരു നരകത്തിലോ കൊണ്ടുപോകുന്നില്ല. നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് പൈസയും ഉണ്ടാക്കി തരാനുള്ള വിദ്യയല്ല പറയുന്നത്. നിങ്ങളുടെ ഉള്ളിനെ കണ്ടെത്തുമ്പം നിങ്ങൾ സ്വയമേ ഒരു പരിവർത്തനത്തിലേക്ക് എത്തും. അതിനെയാണ് സമൂഹത്തിലുള്ള ചില ആളുകൾ അതിനെ തടയാൻ വളരെയേറെ ശ്രമവും നടത്തുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ കള്ളത്തരം പൊളിയും. അങ്ങനെ പൊളിഞ്ഞാൽ അവരുടെ ഈ ആൾക്കാരെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് spirituality പലപ്പോഴും ഇത് നമുക്കറിയാമല്ലോ. ഭാരതം എന്ന് പറയുന്നൊരു മണ്ണ് എത്രയോ ആധ്യാത്മികതയിൽ ഉയർത്തിൽ നിന്നതാണ്. ഇന്ന് ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം എത്രയോ ആളുകളാണ് ഈ ഒരു സ്പിരിച്വാലിറ്റിയെ അവർ വന്നത് വെറും ഒരു കുരുമുളക് കൊണ്ടുപോകാനൊന്നുമല്ല, അവരിതിൻ്റെ അടിസ്ഥാന സംസ്കാരത്തെ തന്നെ ഇല്ലാതാക്കാനൊരു ശ്രമം നടത്തി. ഇന്നും അതല്ലേ സംഭവിക്കുന്നത്. നമ്മുടെ വാക്കിനെ മാറ്റുന്നു, നമ്മുടെ ഭാഷയെ മാറ്റുന്നു, നമ്മുടെ ഭക്ഷണ രീതിയെ മാറ്റുന്നു, നമ്മുടെ വസ്ത്രധാരണയെ മാറ്റുന്നു. എല്ലാത്തിലൂടെ നമ്മുടെ സംസ്കാരം ഇല്ലാതാകുമ്പോൾ നമ്മുടെ ആധ്യാത്മികതയെ നശിക്കും. നമ്മൾ പലതിലേക്കും ചില ആൾക്കാരുടെ ഇച്ഛയിലേക്ക് തന്നെ നമ്മൾ അവരുടെ ഒരു മാനിഫെസ്റ്റേഷനായി സംഭവിച്ചുകൊണ്ട് പോകും. നമ്മുടെ ഭാരതത്തിൻ്റെ ആണെങ്കിലും മോക്ഷമെന്ന് പറയുന്ന മാത്രമാണ് ഇവിടെ അടിസ്ഥാനപരമായി എല്ലാവരുടെ ഉള്ളിലും കത്തിപ്പടർന്നിരിക്കുന്നത്. വിമോചനം ഏതോ വിഷ്ണു ലോകത്തോ നാരായണ ലോകത്തോ ഇനി അള്ളാഹുവിൻ്റെയോ യേശു അപ്പച്ചൻ്റെയോ ആരുടെയോ ഒരു കൊട്ടാരത്തിൽ ചെന്നിട്ടുണ്ടാവുന്നതല്ല. നമ്മളിൽ ഈ സ്വതന്ത്രത അനുഭവിക്കുന്ന ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു പ്രതിഭാസമാണ്. ആ സ്വസ്ഥതയെ നിങ്ങൾ അനുഭവിക്കണം, നിങ്ങളാ സന്തോഷത്തെ അനുഭവിക്കണം. നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഇത്രയും മനോഹരമായൊരു ജീവനാണ് എല്ലാവരിലും ഉണ്ടായിരിക്കുന്നത്. നിങ്ങളൊരു മനുഷ്യനല്ലായിരുന്നെങ്കിൽ ഈ യൂട്യൂബ് ചാനലിൽ കയറി ഞാനിത് പറയില്ലായിരുന്നു. എല്ലാ മനുഷ്യനും ആ ഒരു സമുദ്രത്തിൻ്റെ കരയിലൊന്ന് സ്പർശിച്ചിട്ടാണ് ഈ ഒരു ശരീരത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളിൽ ആ ജനന സ്മൃതിയുണ്ട്. നിങ്ങളതിൽ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രൂത്ത് എന്താണെന്ന് റിയലൈസേഷൻ ചെയ്യാൻ പറ്റും. ട്രൂത്തിനെ റിയലൈസേഷൻ ചെയ്ത് അവയർനെസ്സോടുകൂടി മാത്രം ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോഴാണ് നിങ്ങളൊരു മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായി നിങ്ങളൊരു മനുഷ്യ ജീവിതം നയിക്കുന്നത്. അതുവരെ ഈ സമൂഹത്തിൻ്റെയും ഈ കോപ്പറേറ്റീവായിട്ടുള്ള വേൾഡിൻ്റെയും പൊളിറ്റീഷ്യന്മാരുടെയും മത പണ്ഡിതന്മാരുടെയും പ്രഭാഷണന്മാരുടെയും എല്ലാം ഒരു വെറും വെറും ഉൽപ്പന്നമായി തീരത്തതേ ഉള്ളൂ. അവർ തട്ടിക്കളിക്കുന്ന പാവക്കുട്ടികളെ പോലെ. അല്ല, നിങ്ങളായിട്ടൊന്നും കണ്ടെത്തുന്നില്ല. നിങ്ങൾ എത്ര വിജയം നേടിയെന്ന് പറഞ്ഞാൽ അതൊന്നും വിജയവുമല്ല. നിങ്ങൾ എത്ര സമാധാനത്തിലിരിക്കുന്നെന്ന് ചോദിക്കുമ്പോഴും ആ ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കുമെന്ന് എനിക്കറിയാം നന്നായി. അതൊന്നുമല്ല, നിങ്ങളതിനെ അനുഭവിക്കണം. നിങ്ങൾ അനുഭവിച്ചറിയണം ആ സത്ത് എന്താണെന്നുള്ള. നിങ്ങളുടെ ഉള്ളിലെ ആ ജീവൻ്റെ ആ സ്മൃതിയുണ്ട്, അതിനെ കണ്ടെത്താൻ എല്ലാവർക്കും സാധിക്കുന്നതാണ്. നമസ്കാരം.